നടപ്പിലാക്കാൻ തയ്യാറായാൽ നിങ്ങൾ യഹൂദന്മാരാണ്. എന്താ അവർ കൊടുത്ത മറുപടി? മുസ്ലിയാരൊന്നും നിൽക്കണ്ട, തങ്ങളിതൊന്നും പറയാൻ നിൽക്കണ്ട, കാളി ഇതൊന്നും ഉപദേശിക്കാൻ നിൽക്കണ്ട. ഉലമാക്കളെ അവഗണിച്ചു, ഉലമാക്കളെ ധിക്കരിച്ചു. ഫലസ്തീനികളാവുന്ന ചെറുപ്പക്കാർ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ ഉപദേശിക്കൊന്നും വേണ്ട, ഞങ്ങൾക്കറിയാം. പെമ്പിള്ളേര് പറഞ്ഞു, ഞങ്ങൾ ഇത്രയും കാലവും ഈ പർദ്ദയ്ക്കുള്ളിൽ കിടന്ന് ശ്വാസം മുട്ടി, ഞങ്ങളിപ്പോൾ ഇതാ സ്വാതന്ത്ര്യത്തിന്റെ മധു നുകരുകയാണ്. മുസ്ലിയാര് മുസ്ലിയാരെ പണി നോക്ക്. ഉലമാക്കളെ നിന്ദിക്കുന്ന ഒരവസ്ഥ അവർക്ക് എത്തിയപ്പോൾ അഷ്റഫുൽ ഖൽഖ് നബീന റസൂലും ഇതൊക്കെ ഇതൊന്നും ഇപ്പൊ ഇവിടെ പറഞ്ഞു തരാൻ ഒരു നബിയും ഇല്ല കേട്ടാ, ഒരു നബിയും ഇല്ല. നിങ്ങൾ കാര്യങ്ങൾ നല്ല നിലയ്ക്ക് മനസ്സിലായിക്കൊള്ളണം. മുമ്പൊക്കെ മനുഷ്യൻ അധർമ്മത്തിന്റെ വഴിയിലൂടെ ചലിക്കുമ്പോൾ നബിമാര് വിളിച്ചു പറയും. മൂസാ നബി ജനങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ ഈ പോക്ക് ശരിയല്ല, അള്ളാഹുവിന്റെ അദാബ് നിങ്ങൾക്കിറങ്ങും, നിങ്ങളെ ഇടുത്തി വിഴുങ്ങും. ധിക്കരിച്ച് തള്ളിക്കളഞ്ഞു. അവര് നോക്കി നിൽക്കാതെ അവരെ ഇടുത്തി വിഴുങ്ങി. നൂഹ് നബി അലൈഹി സ്വലാം വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കണം, മര്യാദയ്ക്ക് വരണം, അധർമ്മത്തിന്റെ വഴി ഒഴിവാക്കിയിട്ട് ധർമ്മത്തിന്റെ പാതയിലേക്ക് വരണം. ഓടാ നൂഹ് എന്ന് തള്ളി. അള്ളാന്റെ ശിക്ഷ നിങ്ങളെ പിടികൂടും, നിങ്ങളെയൊക്കെ അള്ളാഹ് മുക്കിക്കളയും. ധിക്കരിച്ച വർഗത്തിനെ മൊത്തം നോക്കി നിൽക്കാതെ അള്ളാഹു തആല മുക്കി നശിപ്പിച്ചു. ലൂത്ത് നബി ജനങ്ങളെ വിളിച്ചു പറഞ്ഞു, ദേ ഇത് മനുഷ്യർ ചെയ്യാത്ത പണിയാണ്, ചെയ്യരുത്, നിങ്ങളെ അള്ളാഹു തആല തലകീഴായിട്ട് മറിച്ചു കളയും. നോക്കി നിൽക്കാതെ തന്നെ അടിഭാഗം മുകളിലേക്കാക്കി മറിച്ചു. ഇതിനൊന്നും ഖുർആൻ നിങ്ങൾ വിശ്വസിക്കണ്ട. ഇതൊക്കെ ഇന്നത്തെ ആധുനിക ചരിത്ര ഗവേഷകന്മാർ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന സത്യങ്ങളാ. നോഹയുടെ പേടകം കണ്ടെത്തിയെന്ന് അടുത്ത നാൾ നിങ്ങൾ പത്രത്തിൽ കണ്ടില്ലേ? അതാണ് നൂഹ് നബിയുടെ കപ്പൽ എന്ന് പറഞ്ഞത്. ചാവുകടൽ നിങ്ങൾ പോയി കാണുന്നതല്ലേ? വെള്ളത്തിലേക്ക് അങ്ങോട്ട് ചാടിയാൽ താഴത്തേക്ക് പോകില്ല, പൊങ്ങിക്കും. കണ്ട അതിന്റെ ആകർഷണം മുകളിലേക്കായി പോയി. അടിയിലേക്ക് ആകർഷകത്വം ഉണ്ടെങ്കിലേ വെള്ളത്തിലേക്ക് ചാടുന്ന മനുഷ്യൻ അടിയിലേക്ക് പോവുള്ളൂ. ഇത് അടിവശം മുകളിലായി പോയി, അവന്റെ മുകളിലേക്ക് പോയിക്കൊള്ളൂ. നമ്മളിതൊക്കെ കണ്ടോണ്ടിരിക്കുകയല്ലേ? അന്നൊക്കെ നബിമാര് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് ലോകത്ത് നബിമാര് പറയാനില്ല. അതിന്റെ അവസാനത്തെ കണ്ണി അഷ്റഫുൽ ഖൽഖ് നബീന റസൂലുള്ളാഹി പോയി. ഇനി പിന്നെ എന്താ ഉള്ളത്? നബിത്തങ്ങൾ വിളിച്ചു പറഞ്ഞത് ഉലമാക്കൾ പറയുന്നതേ ഉള്ളൂ. അതുകൊണ്ടാ വർഷത്തിൽ അമ്പിയ എന്നൊക്കെ ഇവരെ പറ്റി പറഞ്ഞത്, അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികൾ. പക്ഷേ ഇതിനകത്ത് കുഴപ്പക്കാരുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തടിയും തലയെക്കെട്ട് മറ്റൊരുത്തനല്ലേ ഇപ്പൊ വിളിച്ചു പറഞ്ഞത്, ക്രിസ്മസ് നമുക്ക് ആഘോഷിക്കാം. ഓ, ഇത് രണ്ടും പറഞ്ഞിട്ട് ഇത് രണ്ടും നമ്മൾ ശ്രദ്ധിക്കണം. ആഖിർ സമാനം എത്തുമ്പോഴേ വലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ലാ ഇസ്മുഹു, സൈഫുദ്ദീനും ഫതഹുദ്ദീനും പിന്നെ ഖമറുൻ നിസാന്നും ബദറുൻ നിസാന്നും ഒക്കെ വലിയ പേരുണ്ടാവും, ഇസ്ലാമിന്റെ ഒന്നും ഉണ്ടാവൂല. വലാ യബ്ഖാ മിനൽ ഖുർആനി ഇല്ലാ റസ്മുഹു, ഖുർആൻ തുറന്നു നോക്കിയാൽ അക്ഷരങ്ങൾക്കൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല, പക്ഷെ ജീവിതത്തിൽ നിയമം ഉണ്ടാവില്ല. മസാജിദും ആമിറ വയ ഖറാബും മിനൽ ഹുദാ, പള്ളികളെല്ലാം മാനപ്പൊട്ടേ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അതിനകത്തൊന്നും ഹിദായത്തിന്റെ വഴിയുണ്ടാവില്ല. ഉലമാഉഹും ശർറു മൻ തഹ്ത അദീമി സമാ നബീന റസൂലുള്ളാഹി. ആ കാലഘട്ടത്തിൽ ആകാശത്തിന്റെ താഴെ ഏറ്റവും കുഴപ്പമുണ്ടാക്കുന്നത് പണ്ഡിത വേഷധാരികളായിരിക്കും. അവസാനിച്ചില്ല, അവിടെ നിർത്തിയില്ല. തഖ്റുജു മിന്നുമുൽ ഫിത്ന വഫീഹിം തഊദ്. പണ്ഡിത വർഗം തന്നെ ലോകത്ത് കുഴപ്പമുണ്ടാക്കും, അവരിൽപ്പെട്ടവർ തന്നെ പരിഹാരം ഉണ്ടാക്കും. തറാവി എട്ട് മതി എന്ന് പറയുന്നതും പണ്ഡിതനാണ്, എട്ടിന് തെളിവില്ല എന്ന് പറയുന്നതും പണ്ഡിതനാണ്, ക്രിസ്മസ് ആഘോഷിക്കാന്ന് പറയുന്നതും പണ്ഡിതനാണ്, ആഘോഷിച്ച ഇസ്ലാമിന്ന് വെളിയിൽ പോകുമെന്ന് പറയുന്നതും പണ്ഡിതനാണ്. രണ്ട് വിഭാഗം, ഉലമാഉ ദുനിയ, ഉലമാഉൽ ആഖിറ. ഉലമാഉൽ ആഖിറയെ നമ്മളിവിടെ സ്മരിക്കുന്ന മഹാനായ കണ്ണിയത്ത് ഉസ്താദും അദ്ദേഹത്തിനെ അനുഗമിച്ചുകൂടെ ഉലമാക്കളൊക്കെ, അതാണ് ഉലമാഉൽ ആഖിറ. അവരുടെ പിന്നിൽ അണിനിരക്കുന്ന ഈ ഒരു ഒരു നിലപാട് അല്ലാഹു നമുക്ക് നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റു ദുനിയാവിന്റെ പണ്ഡിതന്മാർ, മനസ്സിലായോ? അപ്പൊ ഈ നിലയ്ക്ക് ആലിമീങ്ങൾ വിളിച്ചു പറയുന്നതേ ഇപ്പൊ ലോകത്തുള്ളൂ, കേൾക്കാൻ തയ്യാറില്ല. ഇപ്പൊ അള്ളാഹുവിന്റെ ഒരു ശിക്ഷ വരുമ്പോ നബിമാരിവിടെ ഇല്ലല്ലോ വിളിച്ചു പറയാൻ. പിന്നെ ഇപ്പൊ ആരോടാണ് അള്ളാഹു തആല വിളിച്ചു പറയണത്? ദേ വയനാട്ടിൽ നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളെ തൊട്ടപ്പുറത്തല്ലേ പറഞ്ഞത്. വയനാട് ദുരന്തത്തിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് കാട്ടാനകൾ ഇറങ്ങി വന്നു. ഞാൻ പത്രത്തിൽ വായിച്ചാ, ഞാൻ പോയി കണ്ടില്ല. പക്ഷിപ്പറവകൾ വരണ്ടോടുന്നു പറക്കുന്നത് കണ്ടു. വന്യജീവികൾ ഇങ്ങനെ ഇറങ്ങി പെട്ടെന്ന് ഓടി വരുന്നത് കണ്ടു. പട്ടി ഓരിയിടുന്നത് കേട്ടു. പാമ്പുകൾ മാളത്തിൽ നിന്ന് വരണ്ടോടുന്നത്. സുനാമി വന്നപ്പോൾ ഇന്തോനേഷ്യ പത്രത്തിൽ അന്ന് ഞാൻ വായിച്ചോർക്കുന്നുണ്ട്. കെട്ടിയിട്ട മൃഗങ്ങളെല്ലാം ബഹളി കൂട്ടി, പട്ടികളെല്ലാം ഓരിയിടാൻ തുടങ്ങി, പാമ്പുകൾ ഇങ്ങനെ വരണ്ട് പിന്നെ ഓടാൻ തുടങ്ങി, പക്ഷിപ്പറവകളൊക്കെ പറക്കാൻ കൊക്കി പറക്കാൻ തുടങ്ങി. എന്തേ? പന്നീട്ട വിളിച്ചു പറഞ്ഞു, എടാ പന്നി, ഈ വയനാട് എന്ന് പറയുന്ന സ്ഥലം ഇതാ തടി തകിടാൻ മറിക്കാൻ പോവുകയാണ്. പട്ടിയോട് പറഞ്ഞെടാ പട്ടി ഇവിടെ തകിടം മറിക്കാൻ പോവുകയാണ്. ആനയോട് പറഞ്ഞു, എടാ ആന ഇവിടെ തകിടം മറിക്കാൻ പോവുകയാണ്. അപ്പോഴും രണ്ട് കാലികൾ വ്യഭിചരിച്ചോണ്ട് കിടക്കുകയാ. രണ്ട് കാലി സഹോദരന്റെ നെഞ്ചത്തിറക്കാൻ വേണ്ടി കടാര മൂർച്ച കൂട്ടുകയാ. രണ്ട് കാലി പലിശയുടെ കണക്കൂട്ടിക്കൊണ്ടിരിക്കുക. അന്ന് നബിമാരെ കൊണ്ടല്ല വിളിച്ചോറിപ്പിച്ചെങ്കിൽ ഒരു പന്നീനെയും പട്ടീനെ കൊണ്ടിട്ടല്ല വിളിച്ചോറിപ്പിക്കുന്നുണ്ട്. മനസ്സിലായോ?
ഇതിന്ന് പറയാൻ ഉലമാക്കളെ ഇവിടെ ഉള്ളൂ. നിങ്ങൾ ഇന്ന ഇന്ന നിലയ്ക്ക് പോയാൽ നിങ്ങൾക്ക് അപകടം വരും. ഉലമാക്കൾ വിളിച്ചു വന്നിട്ട് അവർ ഉലമാക്കളെ അങ്ങ് അറ്റം അവഗണിച്ചു, അവമതിച്ചു, നിന്ദിച്ചു, നിസാരപ്പെടുത്തി. തങ്ങൾ പറയുന്നു, സമുദായത്തിന്റെ ഇടയിൽ ഒരു കാലഘട്ടം വരാനുണ്ട്. ഇതെല്ലാം നബി പറഞ്ഞെങ്കിൽ പിന്നെ ഇനി വരൂലേ മുസ്ലിയാരെ എന്നല്ല ചിന്തിക്കേണ്ടത്. ഇങ്ങനെ വരുന്ന ഒരു കാലഘട്ടം വരുമ്പോൾ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി പണിയെടുക്കണം. നമ്മുടെ ഇടയിൽ ഇതെല്ലാം വ്യാപകമായിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ വ്യാപകമാകുമ്പോൾ ശിക്ഷ വരൂലേ? ശിക്ഷ വരൂ എന്നുള്ളത് ഉറപ്പാ. അപ്പൊ നമ്മൾ രക്ഷപ്പെടണ്ടേ? രക്ഷപ്പെടും. എങ്ങനെ രക്ഷപ്പെടും? ലാ യൻജു ഫീഹാ ഇല്ലാ മൻ ദആ കദുആഇൽ ഗരീഖ് നബിയുനാ റസൂലുള്ളാഹി.